നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
ആ അടിപൊളി കൊച്ചിയുടെ സൗന്ദര്യം.
അതെ. ആ, പിന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും ഒരു വഴക്കോ അങ്ങനെ എന്തെങ്കിലും, അത് മനസ്സിൽ വെച്ച് ഉറക്കം നഷ്ടപ്പെടുന്ന ആളുകൾ ആരൊക്കെയാ?
ഉം. ആ ഉം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള നമ്പേഴ്സ് ഉണ്ട്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഭയങ്കര പ്രശ്നത്തില്ല, അതായത് ഉറക്കവുമില്ല, അതും അതങ്ങ് മനസ്സിലേക്ക് അധികം എടുക്കും അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാണ്. ഒരു പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ രണ്ടും കൂട്ടിയ എങ്ങനെയാണ്?
ഉം.
അപ്പോൾ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചവർ, അതേപോലെ ബാക്കിയുള്ള നമ്പർ നിങ്ങൾ കണക്കൂട്ടുക. അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ രണ്ട്, മൂന്ന്, നാല്, ആറ്, ഏഴ് ഇതൊക്കെ മനസ്സിലേക്ക് നന്നായി എടുക്കും. ഒരു പ്രശ്നം നടന്നു കഴിഞ്ഞാൽ അവർക്ക് ഉറക്കം പോലും നഷ്ടപ്പെടാൻ സാധ്യതയില്ല ആൾക്കാരാണ്. ഇത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഓരോരാളും എടുക്കുക. ഇപ്പോൾ രണ്ട് എന്നുള്ളത് ഇമോഷൻ എന്തെങ്കിലും ഈ പ്രശ്നങ്ങൾ സംഭവിച്ചാൽ ഒരുപക്ഷെ കരച്ചിലായിരിക്കും, രാത്രിയിൽ വളരെ വിഷമമായിരിക്കും, കരച്ചിലായിരിക്കും. അതേസമയം മൂന്നിനെ സംബന്ധിച്ചിടത്തോളം അതിന് ഭയങ്കര ടെൻഷനായിരിക്കും. ടെൻഷൻ അടിച്ചിട്ട് പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കരയണം എന്നില്ല, പക്ഷെ വളരെയധികം ടെൻഷൻ അനുഭവിക്കുന്ന ആൾക്കാരാണ്. അതേസമയം നാല് എന്നത് ചിലപ്പോൾ അഗ്രസീവ്നെസ് ആവും, കൂടെയുള്ള ആൾക്കാരോടും എല്ലാവരോടും ഒരുപക്ഷെ ദേഷ്യപ്പെട്ടെന്ന് വരാം. അപ്പോൾ ആ ഓരോരോ എനർജി വ്യത്യസ്തമായിട്ടാണ് എടുക്കുക. അതായത് ഈ ആറ് എന്നത് ടെൻഷൻ എല്ലാ കാര്യത്തിലും എടുക്കത്തില്ല. അതേസമയം വീട് സംബന്ധമായ, അവരുടെ പേഴ്സണാലിറ്റി സംബന്ധമായ, അല്ലെങ്കിൽ സ്റ്റൈലിങ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ മനസ്സിലേക്ക് എടുക്കും. എന്നാൽ പിന്നെ ഏഴാണെങ്കിൽ എല്ലാ തരത്തിലുള്ള കാര്യവും അങ്ങനെ മനസ്സിലേക്ക് എടുക്കുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും.
ഇതൊന്നും ബാധിക്കാത്ത കൂട്ടരാരൊക്കെയാ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുമുണ്ട്. അത് പേഴ്സണാലിറ്റി നമ്പർ വൺ, അതായത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, അതൊക്കെ പേഴ്സണാലിറ്റി നമ്പർ വൺ ആണ്. ഇവർ ഒരു കാര്യം അവർ ആ സമയത്ത് മാത്രമാണ് അതിനെ റിയാക്ട് ചെയ്യുക. അതും കൊണ്ട് മനസ്സിൽ കൊണ്ട് അങ്ങോട്ട് വീട്ടിലേക്ക് പോകില്ല. ഇപ്പോൾ ഒരു ഓഫീസിൽ നടക്കുന്ന ഒരു പ്രശ്നമാണെങ്കിൽ അതുകൊണ്ട് അവർ വീട്ടിലേക്ക് പോകില്ല, അവിടുന്ന് തന്നെ അവർ തീർക്കും, അല്ലെങ്കിൽ അവർ പിന്നീടത്തേക്ക് മാറ്റും, പിന്നീട് അവർ ബാക്കിയുള്ള കാര്യങ്ങൾ നോർമലായിട്ട് നിൽക്കും. അതേപോലെ തന്നെയാണ് എട്ട്, എട്ടാം തീയതി ജനിച്ചവർ, പതിനേഴാം തീയതി ജനിച്ചവർ, ഇരുപത്തി ആറാം തീയതി ജനിച്ചവർ, ഇവരുടെയും ഏകദേശം സ്വഭാവം അത് തന്നെ. പക്ഷേ അവർ ടെൻഷൻ അടിക്കും, അതിനൊരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങ് സ്റ്റോപ്പാക്കും, പിന്നീട് അത് മനസ്സിൽ കൊണ്ട് നടക്കില്ല. ഇതാണ് പ്രതികരിക്കേണ്ടത് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് അങ്ങോട്ട് വിടും. അതുപോലെ തന്നെയാണ് ഒമ്പതും. ഒമ്പത് ആ സമയത്ത് മാത്രം അഗ്രസീവ്നെസ് കാണിക്കും, അല്ലെങ്കിൽ ഒച്ചപ്പാടാക്കും. ചിലപ്പോൾ അവർ ശരീരം ആ ദേഷ്യത്തിൽ പ്രയോഗിച്ചെന്നും വരാം, ചിലപ്പോൾ അവരങ്ങനെ വെറുതെ നിൽക്കില്ല. അപ്പോൾ ഈ മൂന്ന് നമ്പർ ഒന്ന്, എട്ട്, ഒമ്പത് അവർ ഈ കാര്യങ്ങളെ പിന്നെ തലയിൽ കൊണ്ട് നടക്കില്ല എന്നാണ്. അവർ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമാണ്. പിന്നെ ഇതിലൊന്നും പെടാത്തൊരു നമ്പറുണ്ട് അഞ്ച്, അതിനെ നമുക്ക് പൂർണ്ണമായിട്ടും രണ്ടിലും പെടുത്താൻ വേണ്ടി പറ്റില്ല എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം.
Okay, thank you.
Welcome.